എല്ലാവർക്കും നമസ്കാരം. എനിക്കിന്ന് ഇവിടെ പ- സംസാരിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവത്തിനെ കുറിച്ചാണ്. നമ്മുടെ ആളുകൾ നമ്മുടെ ആളുകൾ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ എന്തും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ട്രെയിനിന്റെ മുമ്പിൽ നിന്നിട്ട് വീഡിയോ എടുക്കുക, ട്രെയിനിന്റെ അടിയിൽ കിടന്ന് വീഡിയോ എടുക്കുക, ട്രെയിനിന്റെ മുകളിൽ കിടന്ന് വീഡിയോ എടുക്കുക. അതുപോലെ ഒരു അമ്മച്ചി ട്രെയിനിന്റെ എ സി കോച്ചിൽ പാചകം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു അമ്മച്ചി ഈ ഒരു മൊബൈലും അതുപോലെ തന്നെ ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവമില്ലേ, ആ ഒരു പ്ലഗ്, അതിൻ്റെ ഉള്ളിൽ കെറ്റിലൊക്കെ കുത്തി വെച്ചിട്ട് അതിൽ മാഗി ഉണ്ടാക്കുന്ന വീഡിയോ, ആലു പൊറോട്ടയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ലീവില്ല, എനിക്ക് എവിടെ പോയാലും ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ സംസാരിക്കുന്നുണ്ട്. മറാത്തിയിലാണ്, അതുകൊണ്ട് എനിക്കത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ എയോടൊക്കെ ചോദിച്ചപ്പോൾ പറയുന്നത് ഇതാണ് കാര്യം. അതായത് ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ലീവില്ല, എവിടെ പോയാലും ഞാൻ ട്രെയിനിലായാലും എനിക്ക് എവിടെ ആയാലും കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു അർത്ഥമാണ് അമ്മച്ചി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഈ അമ്മച്ചിക്ക് നല്ല പണി കിട്ടാനുള്ള ഒരു സംഭവമാണ്. അതായത് റെയിൽവേ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇതിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. ട്രെയിനില് മൊബൈലും അതുപോലെ തന്നെ ലാപ്ടോപ്പൊക്കെ ചാർജ് ചെയ്യാൻ പോണ പ്ലഗില് കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിവരം അറിയും. മിക്കവാറും ചേച്ചിക്ക് ഫൈൻ മാത്രമായിരിക്കില്ല, അതിനൊപ്പം ജയിൽ ശിക്ഷ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഇതൊക്കെ ആ ചേച്ചി ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
काय चालू?
കണ്ടില്ലേ, നിങ്ങൾ നോക്കി, നിങ്ങൾ എന്താ അവസ്ഥ നോക്കി. നിങ്ങളാ കെറ്റിലിന്റെ ഉള്ളിൽ മാഗിയാണ് വെച്ചിട്ടുള്ളത്, മാഗി. അതുപോലെ അപ്പുറത്ത് വടയും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോർത്ത് ഇന്ത്യൻ തന്നെയാണോ ശരിക്കും? ഇഡ്ഡലിയൊക്കെയാണല്ലോ ഇരിക്കണേ. ചേച്ചി പറഞ്ഞു മനസ്സിലാക്കാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമില്ലേ, അതായത് വീടല്ല, വീട് തന്നെ വേണമെന്നില്ല, എനിക്ക് എപ്പോഴും ലീവില്ല, എനിക്ക് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ള രീതിയിലാണ്. കുക്ക് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ എ സി കമ്പാർട്ട്മെന്റിലാണ് കുക്ക് ചെയ്യണെന്നാണ് ചോദ്യം. ഇതാണ് സംഭവം, നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് സംഭവം. ഇനി എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇവരെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും. എനിക്കൊരു ഫൈൻ കൊടുത്ത് ഇതൊന്നും അവസാനിപ്പിക്കാന്നല്ലാതെ ജയിൽ ശിക്ഷ കൊടുക്കുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അത് റെയിൽവേ ആണ് തീരുമാനിക്കേണ്ടത്. ആ തെറ്റിന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചൊക്കെ ആയിരിക്കാം. പക്ഷെ അതൊരു കാര്യമില്ല. അറിവില്ലായ്മ എന്ന് പറയുന്നത്, നിയമം അറിയില്ല എന്ന് പറയുന്നത് അതൊരു തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അതല്ല, അതിൽ കാര്യമില്ല. ഞാനിവിടെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മച്ചി ഇങ്ങനെ ചെയ്യേണ്ട സാഹചര്യം എന്താണ്? ട്രെയിനിൽ നല്ല രീതിയിൽ ഭക്ഷണം കിട്ടുകയാണെങ്കിൽ ആ ഭക്ഷണം നമ്മൾ കഴിക്കില്ലേ? അതായത് ട്രെയിനിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കില്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യം? അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുവരേണ്ട ആവശ്യം? മിക്ക ആളുകളും വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുവരികയാണ് ചെയ്യുക. പക്ഷേ ഒരു ദിവസം സ്റ്റേ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് സാധ്യമാവില്ല. നമുക്ക് ട്രെയിനിലെ ഭക്ഷണം കഴിച്ചേ മതിയാവുള്ളൂ. ഞാൻ കഴിഞ്ഞ ജനുവരിയിലെ ബാംഗ്ലൂർ പോയപ്പോൾ ആ ട്രെയിൻ വളരെ മോശം എന്ന് പറയില്ല, അത്രയും വൃത്തികെട്ട ട്രെയിൻ വേറെ ഇല്ല. അത്രയും വൃത്തികെട്ട ട്രെയിൻ, എന്താ പറയുക, നമുക്ക് വാഷ് ബേസും ഭയങ്കര ബോറ്, എല്ലാം ഭയങ്കര ബോറ്. ഒന്നും നമുക്ക് ഒരു രീതിയിൽ നമുക്ക് കംഫർട്ട് ഉണ്ടായിരുന്നില്ല. പത്ത് മണിക്കൂറാണ് ഒരു ഞാൻ ഒരു ദിവസം നിൽക്കേണ്ടി വന്നില്ല എന്നുള്ളൊരു സമാധാനം മാത്രമേ ഉള്ളൂ. ബാത്റൂമൊക്കെ ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇതേ ട്രെയിൻ തന്നെ ഞാൻ ബുക്ക് ചെയ്ത് ബാംഗ്ലൂരിലേക്ക് പോയി. ആ ഒരു സാഹചര്യത്തിൽ ആ ട്രെയിൻ ആകെ മാറി. എന്തൊരു ക്ലീൻ ആയിരുന്നു എന്നറിയോ, ട്രെയിൻ ഭയങ്കര ക്ലീൻ. അതുപോലെ തന്നെ അവിടുത്തെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും വൃത്തികേടായിട്ടോ എന്തെങ്കിലും വാഷ് ബേസിനൊക്കെ ക്ലീൻ അല്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ഒന്ന് ക്ലീൻ ആക്കും.
അതുപോലെ തന്നെ പ്ലഗൊക്കെ കംപ്ലൈന്റ് വന്നു വിചാരിക്കും. ഇപ്പൊ ഈ ചേച്ചി കുത്തി കെറ്റിലൊക്കെ കുത്തി വെച്ച ആ ഒരു പ്ലഗില്ലേ, ആ പ്ലഗിനൊക്കെ കംപ്ലൈന്റ് വന്നു വിചാരിക്കാം. ആ പ്ലഗ് നന്നാക്കാനും എത്രയും വേഗം ആൾ വരികയാണ്. ആള് വന്നിട്ട് എന്താ ചെയ്യുന്നത്, വേഗം നന്നാക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് തരികയാണ്. അതായത് നിങ്ങൾ ക്ഷമിക്കണം, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായാലും ക്ഷമ ചോദിക്കുന്നു, ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ അത്രയും നമ്മളെ കംഫർട്ട് ആക്കിയിട്ടാണ് പോകുന്നത്. ആ ട്രെയിൻ നന്നായി. പക്ഷേ ഈ രണ്ട് വട്ടം, അതായത് ആദ്യം മോശമായ ട്രെയിനിൽ ഞാൻ പോയ സമയത്തും ഭക്ഷണം വാങ്ങി, ഫുഡ് വാങ്ങി, ഒരു മസാല ദോശയാണ് അന്ന് വാങ്ങിയത്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് കഴിച്ചിട്ട് കഴിഞ്ഞിട്ടല്ല അത് കഴിച്ചിട്ട് എനിക്ക് ബാത്റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയില്ല. അത്രയും വൃത്തികെട്ട ഫുഡായിരുന്നു അതെന്നാണ്. ടേസ്റ്റ് ഇല്ല, ടേസ്റ്റ് ഒരു രീതിയിലും ഇല്ല. അതുപോലെ തന്നെ ക്വാളിറ്റിയും ഭയങ്കര മോശം. നമുക്ക് ഒരു രീതിയിലും നല്ല നമ്മൾ പുറത്തുനിന്നൊക്കെ ഇപ്പോൾ മസാല ദോശ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ട്രെയിനിലത്തെ മസാല ദോശ എന്ന് പറഞ്ഞാൽ ഛർദ്ദിക്കാമെന്ന് നമുക്ക് ഒരു രീതിയിലും നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ ചായ ആയാലും ഒരു ഫുഡും ട്രെയിനിലത്തെ വായിക്കാൻ പറ്റില്ല. ഒരു മൂന്ന് മാസം കഴിഞ്ഞ് ചെന്നപ്പോഴോ ഇതേ സാഹചര്യം തന്നെ ഉണ്ടായി. അതായത് ട്രെയിനൊക്കെ ഭയങ്കര നന്നായി, ട്രെയിനൊക്കെ നല്ല രീതിയിൽ സെറ്റായി, നല്ല എന്താ പറയുക, നമുക്ക് അത്രയും കംഫർട്ടാക്കി നമ്മളെ ട്രെയിനിന്റെ ഭംഗി വൃത്തി കൊണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുഡ് നന്നാവും. അന്ന് ഞാൻ ഒരു ബിരിയാണി വാങ്ങി. ബിരിയാണി ഇതേ അവസ്ഥ. ഒരു പീസ് ചിക്കൻ എത്ര നൂറ്റി ഇരുപത് രൂപ, എനിക്ക് ഓർമ്മയില്ല എത്രയായിരുന്നു എന്ന്. അതിൽ ഒരു പീസ് വറുത്ത ചിക്കൻ, ആ ചിക്കൻ കഴിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ റൈസ് കഴിക്കാൻ പറ്റില്ല, റൈസ് വേവാത്ത അരി. ഇത് ഈ റെയിൽവേ ഈ ഒരു കാര്യം നന്നാക്കി കഴിഞ്ഞ് ഇതുപോലെയുള്ള പേക്കൂത്തുകൾ നമ്മൾ കാണേണ്ടി വരില്ല. അവിടെ വന്നിട്ട് കുക്ക് ചെയ്യണ പരിപാടി, അല്ലെങ്കിൽ ട്രെയിനിൽ നിന്നൊരു മസാല ദോശയോ അങ്ങനെ കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഇത്രയും ബുദ്ധിമുട്ട് വരുള്ളൂ ആളുകൾക്ക്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പൊതിഞ്ഞു കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയൊന്നും വരില്ല. ട്രെയിനിൽ നിന്ന് തന്നെ വാങ്ങാൻ നല്ല ഫുഡ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കാശ് കൊടുക്കുന്നില്ല, അപ്പൊ നല്ല ഫുഡ് തന്നു കഴിഞ്ഞാൽ എന്താ കുഴപ്പം അവർക്ക്? ഈ ഒരു സംഭവം റെയിൽവേ നന്നാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു വിഷയത്തിൽ. എന്തായാലും നമുക്ക് റെയിൽവേ നന്നാവോ എന്നുള്ളത് കണ്ടറിയാം.